ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരായ സ്ത്രീകളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ഉറ്റ ബന്ധുക്കളാണെങ്കിൽ പോലും ലഹരിക്കടിമകളായ യുവാക്കളെ വീട്ടിൽ നിന്ന് പരമാവധി അകറ്റി നിർത്താൻ ശ്രമിക്കണം. കാരണം ലഹരി തലയ്ക്ക് പിടിച്ചാൽ അവർക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയില്ല. തിരുവനന്തപുരം വെമ്പായത്ത് വയോധികയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയത് സഹോദരി പുത്രനായ യുവാവാണ്. എഴുപത്തിരണ്ടുകാരിയായ വൃദ്ധയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഇരുപത്തിയേഴുകാരനായ യുവാവിനെ police അറസ്റ്റ് ചെയ്തു.
ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയായിരുന്നു സംഭവം. കന്യാകുളങ്ങരയിലെ പരാതിക്കാരിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് പ്രതി ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. സംഭവ സമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. നിലവിളി കേട്ട അയൽക്കാരാണ് വീട്ടിലേക്ക് ആദ്യം ഓടിയെത്തിയത്. ഈ സമയം പ്രതിയായ യുവാവ് വീടിന്റെ പിന്നിലെ മതിൽ ചാടിപ്പോകുന്നത് അയൽക്കാർ കണ്ടു. ഇവർ വിവരമറിയിച്ചതനുസരിച്ച് സമീപത്ത് താമസിച്ചിരുന്ന ബന്ധുക്കൾ വീട്ടിലെത്തി. വീടിനകത്ത് കയറി നോക്കിയപ്പോഴാണ് അടുക്കളയ്ക്കുള്ളിൽ നിലത്ത് കിടക്കുന്ന നിലയിൽ വൃദ്ധയെ കണ്ടത്. തുടർന്ന് ഇവരെ കന്യാകുളങ്ങര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വയോധികയുടെ മുഖത്തും ശരീരഭാഗങ്ങളിലും ഗുരുതരമായ പരിക്കുകളുണ്ട്. ലൈംഗിക അതിക്രമ ശ്രമം മനസ്സിലാക്കിയ ഡോക്ടർ ഇവരെ എസ് ഐ ടി ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയെ മറ്റൊരു ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് police കസ്റ്റഡിയിലെടുത്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Attingal.